അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ് ഇടുന്ന ആൾക്കാരുടെ ഉം, എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോഴേക്കും ഒരു കണ്ടന്റ് ആക്കി ഇടുന്ന അവരുടെ അടുത്ത് അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരി വരെ ചെയ്യുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്നിട്ടുള്ള വീഡിയോ, കല്യാണം കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ.
ഷാജിത ഷാജി എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ മണ്ടത്തനങ്ങളുടെയും പൊട്ടത്തനങ്ങളുടെയും അല്ലെങ്കിൽ ഓവർ അതിബുദ്ധിയുടെയും ഒക്കെ ഒരു ഹോഷയാത്രയാണല്ലോ നമ്മുടെ ഷാജിതയുടെ ലൈഫ്. ഷാജിത കാരണം ഇപ്പോൾ മറ്റുള്ള സ്ത്രീകളടക്കം ബുദ്ധിമുട്ടിലേക്ക് വീഴേണ്ട ഒരവസ്ഥ. രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്ന എന്ന് പറയുന്ന ഒരു പേര് ഷാജിത എടുത്തിട്ടതിനെ തുടർന്ന് പല ജസ്നകളും, എന്തിന് ജസ്ന സലീം അടക്കം, നമ്മുടെ കണ്ണന്റെ പേരും പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടന്ന ജസ്ന സലീം അടക്കം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് വീഡിയോയിൽ വയ്ക്കാത്തതാ. അവരടക്കം വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വരെ മനസ്സമാധാനമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെ ഷാജിത ഇപ്പോൾ ഒരു പൊതുശല്യമായി മാറുന്നു എന്നൊരു സംശയം എനിക്കില്ലാതില്ല. ഒരു ജസ്നയുടെ പേര് പറഞ്ഞ് അവസാനം ബ്ലോഗിലുള്ള എല്ലാ ജസ്നമാർക്കും അത് ഏറ്റുവാങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ മൊത്തത്തിൽ ഷാജിത, നീ വായിൽ നിന്ന് സംസാരിക്കുന്നത് സൂക്ഷിച്ച് സംസാരിക്കുക. മറ്റുള്ളവരെയും കൂടി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിച്ച് തിരിച്ച് വയ്ക്കരുത്. ലോകമണ്ടത്തനങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അതിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ നീണ്ടു നിവർന്ന് പോകുന്നുണ്ട്. എന്നാൽ റീസെന്റ്ലി ഈ ഷാജിദയ്ക്കെതിരെ ഒരു യുവതി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഷാജിത ഈ കാണിച്ചു കൂട്ടിയ പരിപാടികളെല്ലാം വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഞാനടക്കം ആദ്യം ഷാജിദ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓഫ് കോഴ്സ് ഷാജിദയുടെ ട്രാക്കെല്ലാം ഫ്ലോപ്പാണ്, ചെയ്യുന്നതെല്ലാം ഉടായ്പകളാണ്, ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ വരെ തട്ടിയെടുത്തു എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, വിമർശനങ്ങൾ തന്നെയാണ് പിന്നെ ഷാജിദയ്ക്കെതിരെ നമ്മളെല്ലാവരും സംസാരിച്ചത്. അതുപോലെ ആദ്യം ഷാജിദയെടുത്ത് മെസ്സേജ് അയച്ചും ചാറ്റ് ചെയ്തൊക്കെ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ടുവന്ന ഒരു യൂട്യൂബർ, അവരും ഇതുപോലെ കാഷ്വലായിട്ട് ഒരു അഞ്ച് മക്കളെയും കൊണ്ട് നടക്കുന്ന ഒരു അമ്മ എന്നുള്ള രീതിയിൽ അവരും ഇവരടുത്ത് ഒരുപാട് സഹതാപവും സ്നേഹമൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഷാജിത തുടർന്ന് തട്ടിപ്പും വെട്ടിപ്പൊക്കെയാണ് നടത്തുന്നത് അറിഞ്ഞതിന് ശേഷം അവരും നെഗറ്റീവായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഷാജിത ഇന്നൊരു വീഡിയോ ഇട്ടതിൽ അവരുടെ ഫോൺ നമ്പർ അടക്കം എടുത്ത് കാണിച്ചും കൊണ്ട് അവരുമായിട്ട് ചാറ്റ് ചെയ്ത ആ വോയിസും കാര്യങ്ങളൊക്കെ വിടുന്നുണ്ട്. നമുക്കതെന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഹായ്, ഞാൻ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ ഇയാളെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം എന്ന് ചോദിക്കണില്ല, വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്, എന്നാലും ചോദിക്കണം, സുഖമല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖമല്ലേ? ഞങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
സുഖമാണ്. എന്താ ഈ സർജറി ഒക്കെ കഴിഞ്ഞോ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ മാത്രം ഓർക്കട്ടാ. ഹലോ ഷാജിത, എന്താണ് പിന്നെ കമൻസ് ഇങ്ങനെ നമ്മൾ സാഡായിട്ടിരുന്ന വീഡിയോ കഴിഞ്ഞാൽ പിന്നത്തെ വീഡിയോ ഒക്കെ നമുക്ക് നമ്മൾ കുറച്ചും കൂടെ എന്തെങ്കിലും ബെറ്ററായിട്ട് ചെയ്യുമ്പോൾ ഈ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കമൻറ്റ് അടിക്കും. നമ്മൾ നല്ലത് പറഞ്ഞവർ നമ്മൾ ചീത്ത പറയും. ഇതേപോലെ ഞാൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ വൈറലായപ്പോൾ പറഞ്ഞത്. അത് പിന്നെ സെയിം ടൈം നമ്മുടെ നാട്ടിൽ വന്ന് നല്ല പോലെ ജീവിക്കുമ്പോൾ നമ്മളൊന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും മെയിൻ ചെയ്യേണ്ട, നീ പോകുന്ന വഴിയിലേ പോവുക. ഹസ്ബൻഡ് പോയി, അത് നമ്മുടെ വിധിയാണ്. പക്ഷെ ഒന്ന് കരുതിയിട്ട് നീ അതേപോലെ ഇരിക്കണം അങ്ങനെ ഒന്നുമില്ല. നീ നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ഹാപ്പിക്ക് ജീവിക്കുക. മറ്റുള്ളവരെ നോക്കി ജീവിച്ചാൽ നമ്മുടെ സന്തോഷം പോകും. ഓക്കെ, നീ പാലക്കാട് ശരിക്കും എവിടെയാണ് നിൻ്റെ സ്ഥലം? ഞാനും പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലോ.
ഇതിൻ്റെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടിരിക്കും, അടിച്ച് പൊളിച്ച് ജീവിക്കുക കേട്ടോ. കാരണം നീ ഹാപ്പി ആകുമ്പോഴാണ് മക്കളും ഹാപ്പി ആവുള്ളൂ. ഓക്കെ, ഒരുപാട് മെസ്സേജസ് കാര്യങ്ങൾ കോള് കാര്യങ്ങളൊക്കെ വരും, സഹായിക്കുക അങ്ങനെ ഇങ്ങനെയെന്ന്. എല്ലാം ജെന്യൂൻ ആവില്ല, അങ്ങനെ വിചാരിച്ചിട്ട് അവരോട് കോൺടാക്ട് ചെയ്താൽ മതി. ഷാജി, ഞാൻ നിന്നെ വിളിച്ചത് നിൻ്റെ കയ്യിൽ നിൻ്റെ വാട്സപ്പ് നമ്പറോ അല്ല സാധാ കോൾ നമ്പറോ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ചത്. എന്തോ ഒരു മസൂറ ഫാത്തിമ എന്താ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിന്നെ വിളിച്ചു, നീ എന്തൊക്കെയാണ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കറക്റ്റ് എന്താ റീസൺ? എല്ലാം കൂടെ കേൾക്കുമ്പോഴേ ആ അവലൂസിൻ്റെ അവലും കഞ്ഞി പോലെയാണ്. ശരിക്കും എന്താ പ്രശ്നം? ഇപ്പോൾ നീ കല്യാണം കഴിച്ചതാണോ പ്രശ്നം? അല്ലെങ്കിൽ നീ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കണ്ട ജനങ്ങൾ മൊത്തം നിനക്ക് അന്നും പൈസ തരുമോ അത്ര നിൻ്റെ മക്കളെ നോക്കാനും? അതുപോലെ തന്നെ ഭർത്താവിൻ്റെ തുണക്ക് ഭർത്താവിൻ്റെ തുണ തന്നെ വേണം. ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് കഷ്ടം നിറഞ്ഞതാണ്. അപ്പോൾ നിനക്ക് തന്നെ അറിയാം, ഈ ഒരു വർഷം കൊണ്ട് നീ പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവുക. ആ ഒരു തീരുമാനം നല്ലൊരു തീരുമാനമായിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ജീവിച്ച് പോകണം. മറ്റുള്ളവർ പറയണമെന്ന് കേട്ടിട്ട് വെറുതെ ബേജാറാവാനോ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. പക്ഷേ ഒരു കാര്യം എനിക്ക് എൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് പറയാം, ഞാൻ നീ ഒരു സെയിം ഏജാണ്, അതുകൊണ്ടാണ് നീ എന്നൊക്കെ പറയുന്നത് കേട്ടോ. പറയാനുള്ളത് വെച്ചാൽ നീ തിരഞ്ഞെടുത്ത ജീവിതം പെർഫെക്റ്റ് അല്ലേ, അല്ലെങ്കിൽ അതിൽ നിനക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ആൾ പക്കയല്ലേ, അതൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട്. കാരണം നമ്മൾ ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ നമ്മളെ പൊക്കിയവരെ തന്നെ എടുത്ത് നമ്മളെ താഴത്തേക്ക് ഇട്ടിടും, പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ അതൊന്ന് കറക്റ്റ് നോക്കി അറിഞ്ഞ് സന്തോഷത്തോടു കൂടി ജീവിക്കുക കേട്ടോ. ആ അതിപ്പോൾ മറ്റേ കൈസൂരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് നിങ്ങൾ എന്താ ഷാജിത ഷാജിയുടെ വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മളെന്തിനാ വെറുതെ മറ്റുള്ളവരിങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യം അറിയാതെ അനുഭവിക്കുന്നവർക്ക് അതിനെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല ജനങ്ങൾ. ഒന്നാമത് നമ്മുടെ സോഷ്യൽ മീഡിയ, ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈറലായി പറഞ്ഞതുപോലെ ഞാൻ ഗൾഫ് പോയൊരു വീഡിയോ ആണ്. ആ ഗൾഫ് പോയിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുക. അതിനുശേഷം ഞാൻ നാട്ടിൽ എൻ്റെ മക്കളെടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അഹങ്കാരിയായി, നമ്മൾ അങ്ങനെയായി ഇങ്ങനെ. അത് ഈ ഒരു ഫീൽഡിൽ ഉള്ളതാണ്. അവരങ്ങനെയാണ്. അവർക്ക് നമ്മളെന്നും ഒരു സഹതാപ തരംഗം ആവാനാണ് ഇഷ്ടമുള്ളൂ. നമ്മൾ ചിരിക്കണതോ പിടിക്കണോ ഒന്നും നമ്മുടെ അപ്പം സബ്സ്ക്രൈബേഴ്സിന് പിന്നീട് ഇഷ്ടപ്പെടില്ല. കുറേ പേർക്ക് കുറേ പേർക്ക് അതുണ്ടാവും. കുറേ പേര് നമ്മൾ സഹതാപ വീഡിയോ ഇടുമ്പോൾ മാത്രം വരും, നമ്മളൊരു സന്തോഷിച്ച് വീഡിയോ ഇടുമ്പോൾ മാത്രം വരില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. സാരില്ല, നീ അത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അറിയില്ല, എനിക്ക് ആയിഷാനെ അറിയണം, ഷെഫീന ബീവി അവരുടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവരുടെ പേരാ നമുക്ക് അറിയണില്ല. അത് നീ അതൊന്നും ആലോചിച്ചിട്ടാക്കണം, നീ നിന്റെ വഴിക്ക് പോവുക. അത് ഈ ഒരു ഫീൽഡിലുള്ളതാണ്. നമ്മൾ ചിരിച്ചാലേ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ പുറത്ത് പറഞ്ഞാൽ നമ്മൾ അഹങ്കാരിയാവും. നേരെ മറിച്ച് നമ്മൾ കരഞ്ഞാൽ നമ്മൾ പാവമായിരിക്കും. എന്നും കരഞ്ഞിരിക്കാൻ ഒരു പെണ്ണും ഇഷ്ടപ്പെടില്ലല്ലോ. അതങ്ങനെ ഒരു ഇതാണ്. എനിക്കും ഈ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു അനുഭവം. അപ്പോൾ അനുഭവം കൊണ്ട് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് കാര്യമാക്കണം. നീ നിന്റെ ലെവലിൽ നിന്റെ വഴിക്ക് മക്കളെ നോക്കി സന്തോഷത്തോടെ ജീവിക്കുക, അത്രേ ഉള്ളൂ. കൈസിന് പിന്നെ അഹങ്കാരമാണ്. കൈസ് എല്ലാവരും ഇട്ട് ട്രോളും. ലാസ്റ്റ് കൈസ് ഇതുപോലെ ഷിയാസ് കരീമിനെ ഇട്ട് ട്രോളി, ഷിയാസ് കരീം നല്ലോണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തൊരു പ്രശ്നം ഇതുപോലെ യൂട്യൂബിൽ കേട്ടിരുന്നു. അതുപോലെ ഞാൻ വയനാട് ഇഷ്യൂവിൽ ഞാനും പറഞ്ഞിരുന്നു എനിക്ക് നാല് മക്കളുണ്ട്, അഞ്ചാമത്തെ കുട്ടിയെ എടുക്കാൻ തയ്യാർ. കാരണം അത് അവിടുത്തെ മക്കളുടെ അവസ്ഥ കണ്ടിട്ട് സിൻസിയറായിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം അത് എന്തൊക്കെയാ ആക്കി തീർത്ത് അവർ എന്നെ ഇട്ട് ട്രോൾ ചെയ്തു. അതിലുള്ളത് അത് നോക്കണ്ട. അവർ അവരങ്ങനെയാണ്. അവർ എന്താ പറയുക, മറ്റുള്ളവരുടെ കണ്ടന്റ് വെച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ കണ്ടാൽ മതി.
ലാസ്റ്റ് പറഞ്ഞതിൽ എനിക്കങ്ങോട്ട് യോജിപ്പില്ല ചേച്ചി. വേറൊന്നും കൊണ്ടല്ല, മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്തുകൊണ്ട് ജീവിക്കാൻ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ മറ്റുള്ളവന്മാരെ കണ്ടന്റ് എടുത്ത് ജീവിക്കുന്നതാണ്. മറ്റുള്ളവർ നല്ലതായിട്ട് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഓ സൂപ്പറാ, നല്ല കുട്ടികളാ, എന്നെ സപ്പോർട്ട് ചെയ്തതിന് താങ്ക്സടാ, ഈ ഒരു മൈൻഡ് സെറ്റ് എനിക്ക് യോജിപ്പില്ല. ഇതല്ലാതെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ചേച്ചിയുടെ ഈ ചാറ്റ് കൊടുത്ത സമയത്ത് ഇടയ്ക്ക് ഞാനൊരു തീ പടാറുന്ന സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് അവരുടെ ഫോൺ നമ്പർ അവരുടെ കൺസെന്റ് ഇല്ലാതെ ഷാജിദ എടുത്ത് പുറത്ത് കാണിക്കുകയാണ് ചെയ്തത്. എന്നാൽ മറ്റൊരു ചോദ്യമുണ്ട്, അവർ അവരുടെ അക്കൗണ്ടിൽ തന്നെ അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല എന്ന്. അവരുടെ അക്കൗണ്ടിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ സെയിൽസിന്റെയും കാര്യങ്ങളും എന്തോ സോപ്പിന്റെ കച്ചവടമൊക്കെ ഉണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ട് വിളിക്കാനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഷാജിദ ഈ നമ്പർ ഈ ചാറ്റ് ഉൾപ്പെടെ എടുത്ത് കൊടുത്തതോടെ ഇവർക്ക് ആകെ മെനക്കേടായി. വളരെ ഒരു വേസ്റ്റ് സിറ്റുവേഷനിൽ പോകേണ്ട ഒരു ഗതികേട് വന്ന്. അത് അവർ തന്നെ പറയുന്നുണ്ട്. കാരണം ഒരുപാട് കോൾസ് അവർ അത് സ്ക്രീൻഷോട്ട് അടക്കം കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവർ പറയുന്ന കേട്ട് നോക്കാം. ഒരിക്കലും ഷാജിദ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല. വളരെ ഫ്ലോപ്പ് പരിപാടിയാണ് വീണ്ടും മണ്ടത്തനങ്ങളെ കൂട്ടത്ത് കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോ മനഃപൂർവ്വം അവരുടെ നമ്പർ എടുത്ത് കാണിക്കണം എന്നുള്ള ഇന്റൻഷനിൽ ഷാജിദ് ചെയ്തതാവണമെന്നില്ല. പക്ഷേ അതെടുത്ത് കാണിച്ചതേ മണ്ടത്തനമാണ്. നമ്മൾ ഒരിക്കലും ഒരാളുടെ നമ്പർ എടുത്ത് കാണിക്കാൻ പാടില്ല ഇങ്ങനെ. അത് ഭയങ്കര ഫ്ലോപ്പാണ്. കാരണം നമ്മൾ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും അവർ നല്ലപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഷാജിത ഷാജി എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പ് മറ്റുള്ള ബിസിനസ് ഉണ്ട്, എയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോൾ വിളിക്കരുത്, നിങ്ങൾ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ എയർ ഓയിലാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജ് കോൾ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത് എന്റെ വാട്സ്ആപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, പത്താം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവൾ ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോൺ വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയുണ്ട് ഒരുപാട്. ഏഹ് ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നിട്ട് അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോൾ ഞാൻ ഫോണിൽ സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആയി കൊടുക്കുക. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി
അല്ല, ഇത് ഇവരിങ്ങനെ ഇടുമ്പോ എന്താ ചോദിച്ചിട്ട് എന്താ?
ആണ് ചോദിക്കാതെ ഒരു
ഇതിന്റെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ വയ്യ. അതിങ്ങനെ വന്നോണ്ട് വെറുതെ വന്നോണ്ട്.
ഇത് പിന്നെ മകനാണ് പറഞ്ഞത്. അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഫോൺ ഞാനല്ല ഉപയോഗിക്കുന്നത്, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ഫോൺ എന്റെ എന്റെ വാട്സപ്പ് മാത്രമേ ഉള്ള ഒരു നമ്പർ. അതിലിങ്ങനെ കോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോൾ അത് എത്ര ബുദ്ധിമുട്ടാ. അല്ലെങ്കിൽ നമ്മുടെ നമ്പർ നമ്മളൊരാൾക്ക് കൊടുക്കും. അത് എന്റെ നമ്പർ ഷാജിത എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചപ്പോൾ ഞാൻ എന്റെ നമ്പർ അവർക്ക് കൊടുത്ത്. ഓക്കെ, ഇത് ഇവിടെ ഈ പബ്ലിക്കിൽ ഇടുമ്പോൾ ഇവിടെ എന്താ ഇവിടെ പോലെയാണ് എല്ലാ സ്ത്രീകളും കരുതിയോ? ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ് ഷാജിത നീ ചെയ്തിട്ടുള്ളത്. നീ എങ്ങനെ ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. നിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിന്റെ ഒരു വോയിസോ ഒരു കാര്യങ്ങളും ഞാൻ എന്റെ വീഡിയോസിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഉണ്ടെങ്കിൽ നീ പറഞ്ഞ ശരിയാ. എല്ലാവരും ചെയ്യുന്നത് പോലെ തമ്പനയിൽ പോലും ഞാൻ നിന്റെ ഫോട്ടോ വെച്ച് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ തമ്പനയിൽ പോലും ഇട്ടിട്ടില്ല. കാരണം നീ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തെറ്റ് തെറ്റായിട്ട് ഞാൻ പ്രതികരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു തമ്പനയിൽ പോലും ഞാൻ നിന്നെ കൊടുത്തിട്ട് നിന്നെ വിറ്റിട്ട് ഞാൻ ഇതാക്കിയിട്ടില്ല. ഓക്കെ, അപ്പൊ നീ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ എന്റെ വീഡിയോ നീ എന്റെ നമ്പർ കൊടുത്ത വീഡിയോ നീ ഡിലീറ്റ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നീ എന്റെ നമ്പർ കളഞ്ഞിട്ട് നീ ആ വീഡിയോ ഇടും. അല്ലെങ്കിൽ നീ എന്നെ വേറെ കുറെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്തോ പറഞ്ഞു, ഒരു പ്രശ്നമില്ല, നീ പറഞ്ഞു. കാരണം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനത് ഇല്ലാന്ന് പറഞ്ഞില്ല. എന്റെ എല്ലാ വീഡിയോസും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്തിട്ടുള്ളത്? നിനക്ക് അഞ്ച് മക്കളാണ്, നിനക്ക് എന്നൊരു ജീവിതം വേണം, നീ കല്യാണം കഴിച്ചാൽ തെറ്റില്ല, മറ്റുള്ളവർ പറയും നോക്കാൻ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേ നീ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. അതിനൊക്കെ ഇങ്ങനെ വന്നിട്ട് ഒരു പെൺകുട്ടിയുടെ നമ്പർ പബ്ലിക്കിൽ കൊടുത്തിട്ട് അതിന്റെ അർത്ഥം എന്താ? ഇനി ഞാനിത് എന്ത് ചെയ്യണം? ഇനി ഫോൺ വന്ന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ കൊണ്ടുപോയി ലീഗലായിട്ട് പോകണം?
അല്ല, ഇതൊക്കെ ഞാൻ ഇതെടുത്തിട്ട് പുറത്തു പോയി പുറത്തു പോയി പുറത്തു പോയി എത്ര വെച്ചിട്ടാ ലാസ്റ്റ് സൈഡിലാക്കി കഴിഞ്ഞു.
ആ ഈ കുട്ടി ഈ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് ഉമ്മ പുറത്ത് പോയി, ഉമ്മ പുറത്ത് പോയി, ഈ ഫോൺ ഇപ്പൊ സൈലന്റിലാണ് എടുക്കുന്നത്. എത്ര ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്.
അപ്പൊ നേരത്തെ വന്ന കോള് വരെ പുറത്തു പോയി പറഞ്ഞു.
ആ നേരത്തെ വന്നത് ലൗഡ് ഇട്ടിട്ട് വരുമ്പോൾ പുറത്ത് പോയി. അപ്പൊ താത്ത പറഞ്ഞു, കാരണം ഞാൻ നിന്റെ വീഡിയോ കാണുന്ന ആളാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഫോണൊന്ന് വാങ്ങി സംസാരിച്ചത്. അപ്പൊ എത്രത്തോളം ഇതിലിപ്പോ ശരിക്കുള്ളവർ വിളിക്കുന്നുണ്ടോ, അല്ല അത്യാവശ്യക്കാർ വിളിക്കുന്നുണ്ടോ, അവർക്ക് വേണ്ടപ്പെട്ടവർ വിളിക്കുന്നുണ്ടോ, ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത്രയും കോളുകൾ അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താ ഷാജിത ഈ മനസ്സിലാക്കാത്തത്? ഇത് ഭയങ്കര റോങ് ആയിട്ടുള്ള പരിപാടിയാണ്. ഒരു ഒന്നാമത്തെ കാര്യം, ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവരുടെ ഫോട്ടോ വീഡിയോസ് അല്ലെങ്കിൽ ഒരു നമ്പർ ഒന്നും പുറത്തിടാൻ പാടില്ല. പിന്നെ ഫോട്ടോ എന്നൊക്കെ അതിന്റെ സോഷ്യൽ മീഡിയ ഒരുപാടുണ്ട്. അത് നീ എങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവച്ചോ, എനിക്കൊരു പ്രശ്നമില്ല. നീ തമ്പനിയിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ചുക്കൂല, ഒരു പ്രശ്നമുള്ള ആളല്ല ഞാൻ. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. നീ നല്ലത് ചെയ്യുമ്പോൾ നിന്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ നിന്നെ തിരുത്തി പറഞ്ഞ് നിന്റെ ഭാഗത്ത് തെറ്റ് വന്നതുകൊണ്ടാണ്, അല്ലാതെ നിന്നെ മോശപ്പെട്ടവളാക്കിയിട്ടോ നിന്നെ അങ്ങനെ ആക്കിയിട്ടോ അല്ല. നിന്റെ ഭാഗത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അതിലപ്പുറം ഒന്നുമില്ല, ഒരു ചുക്കൂല.
നീ ചെയ്ത് തെറ്റാണ്, ഒന്നെങ്കിൽ നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് വേറെ എന്നെ കുറ്റം പറഞ്ഞിട്ട് നീ വീഡിയോ ഇടും, അല്ലെങ്കിൽ എന്റെ നമ്പർ അതിൽ നിന്ന് മാറ്റുക. ഇത് രണ്ടും ചെയ്യാതിരുന്നാൽ നീ ബുദ്ധിമുട്ട് അനുഭവിക്കും. എന്നുവെച്ചാൽ ഞാൻ ലീഗലായിട്ട് പോകും. ഇത് എനിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ കാര്യം. ഞാൻ ആദ്യം പറയാം, ഓക്കെ നമ്പർ കൊടുത്ത് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതൊന്നും വാട്സപ്പ് അല്ല വരുന്നത്, കോളുകളാണ് വരുന്നത്. എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് അത് ആദ്യം മനസ്സിലാക്ക്. അത് പത്ത് മുപ്പത്തിനാല് വയസ്സോ മുപ്പത്തിരണ്ട് വയസ്സൊക്കെ അല്ലേ പറഞ്ഞാൽ അത് ചിന്തിച്ച് മനസ്സിലാക്കാതെ എന്നിട്ട് സംസാരിക്കും.
ഷാജിത, നീ മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്രയാണല്ലോ കാണിച്ചു കൂട്ടുന്നത്. ആദ്യം നീ കാരണം ഒന്ന് രണ്ട് പയ്യന്മാരാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്, പിന്നെ നിങ്ങളുടെ ബന്ധുക്കൾ എന്തൊക്കെ, ഇപ്പം ബാക്കിയുള്ളവർക്കും കൂടി അനുഭവിക്കേണ്ട ഒരു ഗതികേടിലോട്ട് എത്തിക്കുന്നുണ്ടല്ലോ. എന്ത് മണ്ടത്തനാണ് കാണിക്കുന്നത്? അത്രയും ട്രിം ചെയ്ത് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ബ്ലർ ചെയ്ത് കളഞ്ഞാൽ മതി. അതിനുള്ള ഓപ്ഷൻ യൂട്യൂബിൽ തന്നെ ഉണ്ട്, അതെങ്കിലും ചെയ് അറ്റ്ലീസ്റ്റ് കേട്ടോ. ഇപ്പൊ ഇവർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകാൻ നിന്റെ വീഡിയോ എന്തായാലും കുറേ അധികം ആൾക്കാർ കാണും, എബോവ് ലക്ഷം പോകും. അതിൽ എത്ര പേര് എടുത്തു വെച്ച് അവരെ വിളിക്കുമെന്ന് അറിയാമോ? അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആകും. ദയവ് ഇത് അങ്ങനത്തെ പരിപാടികളൊന്നും കാണിക്കാതിരിക്കണം. മണ്ടത്തനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയല്ലോ ഷാജിതേ ജീവിതം അല്ലേ? എന്ത് ചെയ്യാൻ, ഫു, എന്തൊക്കെ കാണിക്കണം. ഇനി ഇതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇട്ടിട്ടുണ്ട് എൻ്റെ മോനെ. അത് കണ്ടപ്പോഴാണ് എൻ്റെ കിളി നാല് വാക്കൂടി ഏഴ് സൈഡിൽ കൂടി പറക്കാൻ തുടങ്ങി. നമുക്ക് കേട്ടോ നോക്കാം.
പണ്ട് എൻ്റെ ഇക്ക പറയായിരുന്നു സംഭവം അത് ഏകദേശം ശരിയാണ് കേട്ടോ. നീ ഒരു പൊട്ടത്തിയാണ്, നിൻ്റെ മനസ്സിൽ ഒന്നും നിൽക്കില്ല, എല്ലാം തുറന്ന് പറയും. അപ്പോൾ തന്നെ നീ ഒരാൾക്ക് എന്തെങ്കിലും കാരണം ഒരാളെ സ്നേഹിച്ചു പോയാൽ അത് മതി മറന്ന് നീ ചെയ്തു പോകും. എന്ത് കാര്യങ്ങളായാലും കേട്ടോ, നമ്മളിപ്പോൾ എന്തൊരു സഹായമാണെങ്കിലും നമ്മൾ എന്നെ കൊണ്ട് പറ്റണമെങ്കിൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാനത് ചെയ്ത് ആ തിരിച്ചടിയൊന്നും ഓർമ്മിക്കാണ്ട് വീണ്ടും ഞാനത് ചെയ്യും. അപ്പോൾ ഇക്ക പറഞ്ഞ സംഭവമാണ്. അത് കാരണം ഏകദേശം ഇപ്പം എനിക്ക് ആ ഒരു സംഭവം സത്യമായിട്ട് തോന്നുന്നു. അന്നൊക്കെ ഇക്കാൻ്റെ അടുത്ത് തല്ലൂടാണെങ്കിലും ഇപ്പം എനിക്ക് ആ സംഭവം സത്യമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓരോരോ അനുഭവങ്ങളാണല്ലോ അല്ലേ ഓരോ മനുഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു തമാശയ്ക്ക് തുടങ്ങിയ സംഭവം ഇപ്പോൾ ഇത്രയും വലിയൊരു സംഭവമായിട്ട് നിൽക്കുന്നത്.
എന്തിനു തുടങ്ങിയ സംഭവം? തമാശയ്ക്കാ? തമാശയ്ക്കാണോ ഇത്രയും കാണിച്ചു കൂട്ടിയത് ഷാജിത? വെളുപ്പിക്കുകയാണല്ലേ? മനസ്സിലായി, സ്വന്തമായിട്ട് പെയിന്റ് അടിക്കുകയാണ്. വേറെ ആരും പെയിന്റ് അടിക്കാൻ വരുന്നില്ല ഇപ്പം. ആദ്യം കുറെ പേര് സപ്പോർട്ട് ചെയ്ത് വെളുപ്പിച്ചിട്ടതുപോലെ ഇപ്പൊ ആരും ഷാജിദയെ വെളുപ്പിക്കാൻ പെയിന്റ് അടിക്കാൻ എത്തുന്നില്ല. അതുകൊണ്ട് സ്വയം തന്നെ വാരി ഒഴിച്ചിരുന്ന് അടിക്കുക ബ്രഷ് ഇട്ട്. ഓ, വെറുതെ ഒരു തമാശയ്ക്ക് ഞാൻ തുടങ്ങിയതായിരുന്നു തന്നെ. ഇടയ്ക്ക് എനിക്ക് ചിരി വരണ്ടേ, സീരിയസിൽ പറയാം, ചിരി വരുക. വെറുതെ തമാശയ്ക്ക് തുടങ്ങിയെന്ന്. തമാശയ്ക്ക് തുടങ്ങാൻ പറ്റിയ കാര്യമേ. കൈയടിക്ക് നിങ്ങൾ, ഇത് വെറുതെ വീഡിയോ എടുത്ത് കാണുക, കൈയടിക്ക്. എന്ത് കോമഡി അല്ലേ തമാശയ്ക്ക്. ഏവനോ ഇരുപത്തി ആറാം വയസ്സുള്ള ഒരുത്തായി, അതിനുശേഷം വേറൊരുത്തായി, എല്ലാരും കൂടി ഇപ്പൊ ആകെ മൊത്തം കൂടിക്കുഴഞ്ഞ് സോഷ്യൽ മീഡിയ ഫുള്ള് ഷാജിതയ്ക്ക് എതിരാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തമാശയ്ക്ക് തുടങ്ങിയ പരിപാടി കൊള്ളാം. തമാശയ്ക്ക് വേറെ എന്തൊക്കെയാ തുടങ്ങിയത് നോക്കൊന്ന് കേക്കട്ടെ. തമാശയ്ക്ക് ഇതിനപ്പുറം എന്തെങ്കിലും കൊണ്ടോ ഷാജിത കൊച്ചെ? കൊച്ചൊരു ഒരു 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 വേറെ വേറെ ലെവലേ തന്നെ. എന്റെ പൊന്നടെ ബാക്കി.
അപ്പോൾ ഇവളെ എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷാജി എന്താ അങ്ങനെ ഇങ്ങനെ. ഞാൻ അതിൻ്റെ റെക്കോർഡൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ അവൾ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ച ആൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് എനിക്കെതിരായിട്ട് വീഡിയോ റിയാക്ഷൻ, നമ്മൾ പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആൾ തന്നെ റിയാക്ടിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര സപ്പോർട്ടായിട്ട് അങ്ങനെ ഇങ്ങനെ ഷാജി ഞാനൊന്നും കണക്കാക്കണ്ട, സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങനെയാണ്, യൂട്യൂബേഴ്സ്, കാരണം ഒരാളെ പിടിച്ച് നല്ല പൊക്കി സംസാരിക്കും. പിന്നെ ഒരാളെ പിടിച്ച് ഇവള് ഗൾഫിലൊക്കെ പോയ ടൈമിൽ ഇവളെ നല്ല ഒക്കെ സംസാരമായിരുന്നു. ഇവള് നാട്ടിൽ വന്നിട്ട് ഇവള് നാട്ടിൽ വന്നതിന് ശേഷം ഇവൾക്ക് ഭയങ്കര നെഗറ്റീവ്സ് വന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് എനിക്ക് വോയിസ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു ഇവളൊരു നല്ലൊരു ഇതാണ്, ഒരു ഫ്രണ്ട് ആക്കാൻ പറ്റിയ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഞാനും അങ്ങ് വല്ലാണ്ട് റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന നമ്പർക്കൊന്നും ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അങ്ങനെ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെണ്ടടാ ഇന്നലെ നോക്കുമ്പോൾ എനിക്കെതിരായിട്ട് ഷാജിത ഷാജി നിനക്ക് എന്താ വേറെ പണിയില്ലേ, നിർത്തിപ്പോയിക്കൂടെ, അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അത് ഒരിക്കലും നിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഞാൻ നിന്നെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് സംസാരിക്കുന്നത്. പിന്നെ നീ നിൻ്റെ ചാനലിലാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ എന്നെക്കുറിച്ച് നീ പറയുന്നത്. ഞാൻ നിന്നെക്കുറിച്ച് ഒരിക്കലും ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്യുന്ന അങ്ങനെയൊന്നും വിചാരിച്ച ആളല്ല.
ഏ എന്താ ഇത് കാണുന്ന നിങ്ങൾക്കാണോ എനിക്കാണോ ബോധമില്ലാത്തത്, അതോ ഷാജിദക്കാണോ? ദൈവം നീ എന്താ പറയണ ഷാജിത? ഞാൻ എൻ്റെ ചാനൽ, അതായത് ഷാജിദയുടെ സ്വന്തം ചാനലിൽ ഞാൻ ആരെയും കുറ്റം പറയാറില്ല. ഇപ്പം നീ ആരെ കുറിച്ചാ കുറ്റം പറയുന്നത്? കുറച്ചു ദിവസം മുന്നേ നീ കൈസിനെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ ഓർക്കുന്നുണ്ടോ? അതിലേ എനിക്കറിയില്ല, അതിലേ ഞാൻ ഇപ്പൊ പൊട്ടിത്തെറിക്കും, എനിക്കറിഞ്ഞൂടാ ഇവളിത് എന്തൊക്കെയാ പറയുന്നത്. ഇവളെന്താ എന്താ ഷാജിദ നീ അനക്കെന്ത് സംഭവിച്ചു, എന്തൊക്കെയാ കാണിക്കുന്നേ? ഇതിപ്പം മറ്റേ ആ ലേഡിയുടെ വോയിസ് ഇട്ട് ആ ലേഡിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അവരെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ ചാനലിൽ കുറ്റം പറയാനില്ല. അവരെ വോയിസ് അടക്കം എടുത്ത് വെച്ചിട്ടാണ് ഈ പറഞ്ഞുകൊണ്ട് പോണത്. ചിന്തിക്ക് ഷാജിദേ, നീ വിചാരിക്കുന്ന പോലെ അല്ല ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഇവിടെ സംസാരിക്കുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും സൂക്ഷിച്ചില്ലെങ്കിൽ പറന്ന് പോകാം രതി വിലാസം അതുപോലെ ഏറി കിടന്ന് പറക്കും. അതാണ് അവസ്ഥ. എന്തായാലും മനസ്സിലാക്കിയാൽ നിനക്ക് തന്നെ കൊള്ളാം, അല്ലെങ്കിൽ നശിക്കും. പിന്നെ നീ ഇനി എത്ര വൈറ്റ് അടിച്ചു കഴിഞ്ഞാലും വെളുക്കാനൊന്നും പോകുന്നില്ല. കാരണം നീ കാണിച്ചു കൂട്ടിയ ഉടായ്പ പരിപാടികൾ, നാട്ടുകാരെ പറ്റിച്ചതെല്ലാം ആൾക്കാർക്ക് മനസ്സിലായി. ആൾക്കാർ ബോധമില്ലാത്തവന്മാരൊന്നുമല്ല. എന്നിട്ട് ഇപ്പം വന്നിട്ട് എല്ലാവരും തമാശയ്ക്ക് തുടങ്ങിയെന്ന് പറയുമ്പോൾ ആകെ മൊത്തം ഫ്ലോപ്പാണ്, ഫ്ലോപ്പോട് ഫ്ലോപ്പ്. എന്തായാലും ബാക്കി
മറ്റേ ഹെലനോസ് പാത്ത അല്ലേ, ആ കുട്ടി ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നല്ലപോലെ മെസ്സേജ് ഒക്കെ അയച്ചിരിക്കുന്നത്. അപ്പോൾ അവളോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാണാം ആ കുട്ടീൻ്റെ സിന്ദൂരം, നെറ്റിയിൽ സിന്ദൂരം കാണാം. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അതിനൊക്കെ ഓരോരുത്തർ എന്താണ് നിന്റെ കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണോ എന്താ സിന്ദൂരം തൊട്ടിരിക്കുന്നത് വെച്ചാൽ അവൾക്ക് അതിനുള്ള മറുപടിയില്ല. അപ്പോൾ എന്താ പറയുക, ആരും ഇത്ര നല്ല പെർഫെക്റ്റ് ആൾക്കാരൊന്നുമല്ല.
നീ പെർഫെക്റ്റ് അല്ലെങ്കിൽ നീ പെർഫെക്റ്റ് അല്ലെന്ന് പറയാം. നീ ഇപ്പം ബാക്കിയുള്ളവരെ ജനറലൈസ് ചെയ്യാൻ നിൽക്കല്ലേ. വീഡിയോ തുടങ്ങി അന്ന് മുതലേ പറയുന്നു ജനറലൈസ് ചെയ്യാൻ പോകരുതേ പോകരുതേ എന്ന്. നിനക്ക് ശരിയല്ലെങ്കിൽ നീ ശരിയല്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരാരും പെർഫെക്റ്റ് അല്ല എന്നുള്ളത് വാദിക്കാൻ നിൽക്കണ്ട. ഹെലനോസ് പാർട്ട് സിന്ദൂരം തൊട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വല്ല റീൽസിനോ കാര്യങ്ങൾക്കോ ഒക്കെ ആയിരിക്കും. അവൾക്ക് ഇതുവരെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അവള് നാട് നീളെ വന്ന് കിടക്കുന്നു പറയുകയല്ല, ഞാൻ ഇതാ കെട്ടാൻ പോണു, ഇതാ കെട്ടി കെട്ടി ഇതാ കെട്ടുന്നു കെട്ടിക്കൊണ്ടിരിക്കുന്നു, ഇതാ കെട്ടിയിട്ട് പോയി എന്നൊന്നും അവൾ പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കുന്നില്ല. ഇവിടെ ഷാജിത തന്നെയാണ് പറയുന്നു, ഭർത്താവ് മരിച്ചു പോയി, ഞാൻ ഇതാ അടുത്ത് കെട്ടാൻ പോകുന്നു, ഇതാ കെട്ടി, ഇതാ എൻ്റെ താലി, ഇതാ ഞാൻ കെട്ടുന്നില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതിനെ കെട്ടിയത്, ഇപ്പം ഇതെല്ലാം ഒരു തമാശയാണെന്ന്. എന്തുവാടാ നീ പൊട്ടം കളിക്കുന്നേ? എന്തുവാ എന്ത് എന്തെന്ത് എന്തുവാ പറയുന്നേ? ഏ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ അതുലേ. നീ സ്വയം കൺട്രോൾ ചെയ്യാത്തല്ലേ. നീ വാ തുറന്ന നീ
പിന്നെ ഞാൻ ഇത്രയും നെഗറ്റീവിൽ നിൽക്കുമ്പോഴും എനിക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാജി നീ ഒരിക്കലും ഒന്നുകൊണ്ടും തളരരുത്, നീ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്തോ, പിന്നെ നീ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്നെ ഇത്രയും തളർന്നിട്ട് നിൽക്കുമ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചേർത്ത് പിടിച്ച ആൾക്കാർക്ക് എന്താ പറയുക ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്ക് എന്താണ് നിൽക്കൂന അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവർ അത്രയും നെഗറ്റീവ്സ് എന്നെക്കുറിച്ച് വരുമ്പോഴും ഞാൻ മോശം സ്ത്രീയാണെന്നുള്ളൊരു ചിത്രീകരണം വരുമ്പോഴും എന്താ പറയുക അവർ എന്നോട് ഷാജി നീ അത് നെഗറ്റീവ്സ് ഒന്നും നീ കണക്കിലെടുക്കണ്ട, അങ്ങനെ പലതും പലരും പറയും, ഒരിക്കലും തളരരുത്, നീ ഫുൾ പോസിറ്റീവായിട്ട് നിന്നിട്ട് നീ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യണം, ഞങ്ങൾ കാണാൻ റെഡിയാണ് പറഞ്ഞിട്ട് ഒരുപാട് കോൾസ് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ഷാജിതയുടെ ഒരു എഴുപത് ശതമാനം നാശത്തിന് മെനയായത് ഈ പറഞ്ഞ ടീംസാണ് കേട്ടോ. ഷാജിത ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് മൂപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെ കുറെ സാധനങ്ങളുണ്ടെന്ന് ഷാജിത തന്നെ ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതാണ് ഒരു എഴുപത് ശതമാനം നാശത്തിന് വഴിയായത്. വല്ലതിൻ്റെയൊക്കെ വാക്കും കേട്ടും കൊണ്ട് ആടാൻ നിന്ന് കഴിഞ്ഞാൽ ആടി ഉലഞ്ഞു പോകും. അതാദ്യം മനസ്സിലാക്കുക. സത്യം. ബാക്കി
അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ് ഇടുന്ന ആൾക്കാരുടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോഴേക്കും ഒരു കണ്ടന്റ് ആക്കി ഇടുന്ന അവരുടെ അടുത്ത് അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരി വരെ ചെയ്യുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് നിന്നിട്ടുള്ള വീഡിയോ, കല്യാണം കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ, പിന്നെ നേരെ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെക്കുറിച്ച്. അപ്പോൾ മൊത്തത്തിൽ ഇവർക്ക് തിരുത്തി പറഞ്ഞ് തിരുത്തി പറഞ്ഞ് മടുത്ത് വീഡിയോ ചെയ്യുന്നത് നിർത്തി പോകേണ്ട അവസ്ഥയിലെത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്നലെ ഒരുത്തൻ എടുത്തിട്ടിരിക്കുകയാണ് ഷാജിത ഷാജി ഹണി ട്രാപ്പിൽ കുടുങ്ങി ഏതോ ഒരുത്തിനെ കേസിൽ അറസ്റ്റ് ചെയ്ത്. അത് ഇന്നലെ എൻ്റെ ഇന്റർവ്യൂ എടുക്കുന്ന ആ കുട്ടി ആങ്കറാണ് എനിക്ക് കാണിച്ചത്, ഇത്താ നിങ്ങളിത് കണ്ടോന്ന് വേണ്ടി. അപ്പോൾ എന്താ പറയുക അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അവൻ നല്ല തമ്പലയിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അറസ്റ്റിലായി ഷാജിത ഷാജി ഹണി ട്രാപ്പിൽ കുടുങ്ങി അറസ്റ്റിലായി എന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ചിരിയാണ് വരുന്നത്. അല്ല ഓരോരുത്തരുടെ കണ്ടന്റുകളും തമ്പലൈനുകളൊക്കെ കാണുമ്പോഴേ ഞാനും പോലും അറിഞ്ഞില്ല ഞാൻ ഇപ്പോൾ പഠിച്ചവൻ അറസ്റ്റിലായി എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിക്കണേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, ഷാജിത വളർന്നു പോയില്ലേ ഒരുപാട്, വളരെ വളർന്ന് പന്തലിച്ചു പോയി. എന്തായാലും കൂടെ നിന്ന് ഇപ്പോഴും താങ്ങിത്തരാൻ ഏതൊക്കെ ടീംസ് ഉണ്ടെന്ന് മനസ്സിലായി. വിവരമില്ലാത്ത ബോധമില്ലാത്തതിനെയൊക്കെ പിടിച്ച് കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നാശത്തിലേക്കേ പോകത്തുള്ളൂ. എന്തായാലും ബാക്കി
ഇവളെ കുറിച്ച് ഞാൻ കുറച്ച് എന്താ പറയുക, ഇവള് നമ്മളൊരു സപ്പോർട്ടായിട്ട് നിന്നിട്ട് ഇവളെതിരായിട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് സങ്കടം വരുന്നത്. നമ്മളായിട്ട് അത്ര നല്ല രീതിയിൽ നിന്ന ആൾക്കാർ പെട്ടെന്ന് പോയിട്ട് ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പോൾ പിന്നെ നമ്മളായിട്ട് എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, ഒരു ഭാഗത്ത് അങ്ങനെ പറയുന്നു, അത്രയ്ക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഉണ്ട് കമന്റ് ലൈക്കും ഷെയറും സംഭവം എല്ലാം ആക്കി തരാം. ഒരു കാര്യം ലാസ്റ്റ് ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്, വേറൊന്നുമല്ല. ഈ ആദ്യം ഒരു വോയിസിന്റെ കേസിൽ അവരെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അവരാദ്യം സപ്പോർട്ട് ചെയ്തിരുന്നു, പിന്നെ സപ്പോർട്ട് അല്ലാതായിരുന്നു. എടേ, നിന്റെ തെറ്റ് കണ്ടപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ച്, അത് നീ മനസ്സിലാക്കി ഷാജിത. ചുമ്മാ കിടന്ന് മെഴുകാൻ നിൽക്കാതെ. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെ കിടന്ന് മെഴുകി അല്ലെങ്കിൽ നാട്ടുകാരെ പറ്റിക്കാന്ന് വിചാരിച്ചു നടക്കത്തില്ല. കാണുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. മണ്ടന്മാരാക്കാൻ നോക്കിയാൽ നടക്കത്തില്ല ഷാജിത. നീ എന്താണെന്നും നീ ഏതാണെന്നും നാട്ടുകാരെ അറിഞ്ഞു, നീ എക്സ്പോസ്ഡ് ആയി. ഇതിൻ്റെ അപ്പുറം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.